ഫേസ് മാറ്റി അണ്ടി മാറ്റി എന്നിട്ട് പോടാ.
ആണ് ഈ തമിഴില് നമ്മള് കാഷ്യൂന് എന്തുവാ പറയുന്നത്?
കാഷ്യൂ.
മലയാളത്തിലാണ് അണ്ടി എന്ന് പറയും. അപ്പൊ തമിഴ് എന്തിനു പറയും?
അറിയത്തില്ലടാ.
പിടിക്ക പിടിക്ക പിടിക്ക.
പിടിക്ക.
അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം.
Okay okay.
അത് ബ്രോ, ഇത് അണ്ടിയുടെ
ബ്രോ, ഈ കാഷ്യൂ നട്ട് ഇല്ലേ, cashew nut,
cashew nut, cashew nut.
ஆமா.
அதுக்கு தமிழில் என்ன சொல்லுவே?
തമിഴില് എങ്ങനെ എന്നെ പേച്ചുവേ? കാഷ്യൂനട്ട്, കാഷ്യൂനട്ട്, അണ്ടി അണ്ടി, പറങ്ങാണ്ടി പറങ്ങാണ്ടി, മറ്റേ അണ്ടി.
കൊണ്ട്
ബ്രോ അല്ല അല്ല, അണ്ടി നമ്മള് കാഷ്യൂനട്ട്, കാഷ്യൂനട്ടിന് ഏതാ എന്തൊരു സെല്ലുവേ?
മുന്തിരിയാ?
Cashew nut, cashew nut.
മുന്തിരിന്നൊന്നും അല്ല എന്തായാലും.
ആ കാഷ്യൂനട്ട് വായി വെക്കാനല്ല പറഞ്ഞത്, കാഷ്യൂനട്ട് എന്താന്നാണ് ചോദിച്ചത്.
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്. അമ്മാര് ഗ്യാങ് ആണ്.
கேக்குதா ப்ரோ? ஹலோ.
ആ ഹലോ ഹലോ.
ആ ഹലോ ബ്രോ. ആ ബ്രോ.
என்ன திருப்பி சொல்லுங்க, ஏதோ கேட்டீங்களே.
ആ കാഷ്യൂ നട്ട് ഇല്ലേ, കാഷ്യൂ നട്ട്?
ആ
ஆமா, கேஷ்யூ நட்.
அதுக்கு தமிழ்ல என்ன சொல்லும்?
சொல்லும்.
முந்திரி ப்ரோ, முந்திரி.
മുന്തിരി. ഓ ഓക്കെ ഓക്കെ.
ഓ അപ്പൊ ഗ്രേപ്പിന് തമിഴിൽ என்ன சொல்லும்?
ரொம்ப நன்றி, ரொம்ப நன்றி.
திராட்சை, திராட்சை.
ഏ
திராட்சை, திராட்சை.
ധാരാവിയോ?
பிராச்சி.
பிராச்சி.
திராட்சை, திராட்சை.
உங்ககிட்ட முந்திரி இருக்கா?
முந்திரியா ப்ரோ?
ഓ മുന്തിരി ഉണ്ടോ?
எப்படி ப்ரோ என்கிட்ட இருக்கும்? நானா வித்துக்கிட்டா ப்ரோ இருக்கேன்.
അവന്റെ ഇല്ലെന്ന് കേട്ടാ.
ஓகே, கேங்ல மட்டும் இருக்கு. என்னடா என்னடா உனக்கு இந்த மாதிரி
അല്ല അല്ല അല്ല, അവகிட்ட മുന്തിരി இருக்கா இல்லாத சொன்ன അതാ.
கேங்கு கிட்ட கேட்டுட்டு இன்ஃபார்ம் பண்ணுங்க. நாங்க வந்து இங்க ஏரியால மட்டும் கறங்கிட்டு இருக்கேன்.
இன்ஃபார்ம் பண்ணுங்க. ആ കറങ്ങിയേക്കാം.
ஆ ஓகே நான் சொல்றேன்,
இந்த സേഫ് സോണില് നമ്മ കാണും.
ഓക്കെ.
ஆ சரி சரி.
ആ ആ ആ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു
അവന് അണ്ണാ അവന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് അവന് മുന്തിരി ഇല്ലെന്ന്. ഉങ്കിട്ട മുന്തിരി இருக்கா?
എടാ, kannapi ഇങ്ങോട്ട് വന്നേ.
ഓ രണ്ട് മുന്തിരി വന്നു കേട്ടോ ചോദിച്ചപ്പോ തന്നെ.
എടാ, kannapi ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഓ അണ്ണാ വന്നു വന്നു വന്നു. അണ്ണാ അതൊരു പ്രശ്നമാവത്തില്ലല്ലോ അണ്ണാ മുന്തിരി.
എടാ എടാ ആവശ്യമില്ല സംസാരിക്കാൻ പോലെ.
അമ്മാര് വരട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. പെട്ടെന്ന് അവന്മാര് ട്രിഗേർഡ് ആയിട്ട് അവന്മാര് കൊണ്ട് നമ്മളെ പണ്ണി എന്ത് ചെയ്യും? അവനൊരു പാവം പിടിച്ചവനായോണ്ടാണ് ഇത്ര നേരം.
അതെ അതെ, സത്യം,
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും രണ്ടവന്മാർ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ നീ എന്ത് ചെയ്യും?
ആ, അത് ശരിയാണ്, അത് ശരിയാ
നീ മര്യാദയ്ക്ക് കുറെ ആവശ്യത്തിന് സംസാരിക്കേ.
അണ്ണാ. എന്റെ അഭിപ്രായത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ ഈ മലയാളം വേർഡ് ഉണ്ടല്ലോ, ഇതിന്റെയൊക്കെ തമിഴ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് തമിഴിൽ ഊക്കാൻ പറ്റും.
ആ
ഇല്ലെങ്കിൽ അവന്മാർ ഊക്കുമ്പോ നമുക്ക് കേട്ടോണ്ടിരിക്കാനേ പറ്റൂ. മലയാളത്തിൽ പറഞ്ഞാൽ അവന്മാർക്ക് നമ്മൾ ഊക്കുന്ന അവന്മാർക്ക് മനസ്സിലാവത്തുമില്ല. ഇല്ല, പിന്നെ ഇംഗ്ലീഷിലൊക്കെ ഊക്കേണ്ടി വരും. ഇംഗ്ലീഷിലൊക്കെ ഊക്കിയാണെന്ന് അറിയാമല്ലോ, മറ്റേ ഡാബിറ്റ് ഫക്ക് എന്നൊക്കെ പറയേണ്ടി വരും. അത് പിന്നെ വേറെ വിഷയം. അപ്പം ആ മുന്തിരി, ഇപ്പൊ അടുത്ത ആഴ്ച ഒരു പടം ഇറങ്ങുന്നുണ്ട്, മുന്തിരി വള്ളികൾ.
എങ്ക് വന്നാൽ നിന്റെ വായി നീ വള്ളി മാത്രമേ വരുന്നുള്ളല്ലോ. വാ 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 വാ, നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
ഓക്കെ, ഓരോ ഓരോരുത്തർ.
വാ kannapi.
ആ, നമുക്ക് ഇവിടുന്ന് നമുക്ക് തുടങ്ങാം.
ആ വാ.
ആ ബ്രോ, ഹലോ.
ഹലോ.
ഉங்கிட்ட
ഹലോ ബ്രോ,
മലയാളിയാണോ?
ഉங்கிட்ட ബിസ്ക്കറ്റ് இருக்கா?
ബ്രോ പേരെന്താ?
പേര് അലൻ. അലൻ.
അലൻ. അലൻ അലൻ.
ആ, മലയാളം.
സിറ്റിസൺ ആണോ?
ആ, സിറ്റിസൺ ആണ്.
സിറ്റിസൺ ആണ്.
പുതിയതാണോ ബ്രോ?
ഓ ഓ, ഞാനും പുതിയതാണ്. എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഹലോ.
അതാ.
ഹലോ.
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഹലോ.
ഞാൻ 2 ദിവസമായിട്ടുണ്ട്.
2 ദിവസം അല്ലേ? Okay okay. അപ്പൊ നമ്മളെ പോലെ തന്നെ.
ഓക്കെ ഓക്കെ. അണ്ണ അണ്ണനെ ഒരു കാര്യം ശ്രദ്ധിച്ച അണ്ണ. അണ്ണ FB വീട്ടിൽ പുള്ളിയുടെ മീശ നോക്കി. ഇത് എവിടെയെങ്കിലും അണ്ണനെ നല്ല പരിചയം ഉണ്ടെന്ന് വെച്ചാൽ അണ്ണ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അയച്ചു തരാറുണ്ട്. നോക്കിയേ,
ഈ വീശിയോ?
ഈ മീശ നോക്കിയേ.
അടാ, വീശിക്ക് എന്താണ് അവിടെ?
അല്ല ബ്രോ,
ഞാൻ അയക്കുന്ന മറ്റേ സ്റ്റിക്കർ പറയണ
ആണോ? നിക്കണോ?
മറ്റേ സ്റ്റിക്കർ അതാ.
റായല്ലേ അത്?
ആ, അതൊന്നുമില്ല, അതൊന്നുമില്ല, അങ്ങനെ പറഞ്ഞില്ലേ? അല്ല, നിക്കണ.
ഒരു പായ ഒരു തീ വിട്ടിട്ട്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ വരാം, വരാം, വരാം.
പറയണ റാ, അതാണ് അവന്റെ മീശ. അയ്യോ,
അയ്യോ.
ബ്രോയുടെ പേരെന്താ?
ആ,
എന്റെ പേര് പരന്തുവാസ്.
സെൽവൻ. ആ,
പതിനൊന്ന്. ഈ ബ്രോയുടെ പേരെന്താ?
kannapi.
kannapi.
ആ
അതെ. ഇതാ ഈ മുടി വളർത്തിയ ബ്രോയുടെ പേരെന്താ?
എന്ത് ചെയ്യുന്നു ബ്രോ സിറ്റിയിൽ?
ബ്രോ പേരെന്താ ബ്രോ?
അല്ല, എന്റെ പേര് ജപ്പാൻ ഡാഞ്ചി.
ജപ്പാൻ ഷാജിയാ?
ജപ്പാൻ കളിച്ചോ?
ജപ്പാൻ ഡാഞ്ചി, ഡാഞ്ചി, ഡാഞ്ചി എന്നല്ല, ഡാഞ്ചി.
ജപ്പാൻ ഡാജി.
ജപ്പാൻ ഡാജി.
5G.
ഓ ഓ,
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ.
സിറ്റിസൺ ആണോ?
ബ്രോടെ പേരെന്നാ? ആ, സിറ്റിസണാ, സിറ്റിസണാ.
ആ, ഞങ്ങള് സിറ്റിസണാ. ഞങ്ങള് പുതിയ സിറ്റിയിൽ പുതിയതായിട്ട് വന്നതേ ഉള്ളൂ.
ഓ,
ആ,
ആ, ഞാനും പുതിയതാ.
പുതിയതാണല്ലേ? Okay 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 okay.
ആ, അതെ അതെ.
ഞങ്ങളിപ്പോ എല്ലാരെയും ഒന്ന്
എന്ത് പരിപാടി?
ഈ പുള്ളി ഒരു മോഡൽ ആവാനുള്ള ഇതൊക്കെ ഉണ്ടല്ലേ അണ്ണാ ഈ പുള്ളി?
ഏ, ആ,
അതെ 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 അതെ.
ബ്രോ, നമ്മളിടയ്ക്ക് ഇങ്ങനെ ഫോട്ടോഷൂട്ട് ഒക്കെ കണ്ടിട്ട് ഇതിനൊക്കെ അങ്ങനെ ബ്രോയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ
ആ, ആ, ആ.
കാണുമ്പോ ഒരു വീരപ്പൻ ലുക്കുണ്ട്.
താല്പര്യമുണ്ടോ?
ആ,
നിങ്ങളാരെല്ലാം സ്റ്റിക്കർ ഇട്ടിട്ടുണ്ടോ? നിങ്ങളാരെല്ലാം സ്റ്റിക്കർ ഇട്ടിട്ടുണ്ടോ? അയ്യോ, എനിക്കാ വീഴ്ച വരണേ.
അണ്ണാ,
പറയടാ.
ഇവനുണ്ടെങ്കിൽ നമുക്ക് പല ഉപകാരങ്ങളും ഉണ്ട് അണ്ണാ. പല സ്റ്റിക്കറുകൾ ഇറക്കാം,
വേണ്ട വേണ്ട, വിട് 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 വിട്.
പല തെറികൾ ഇവന്റെ ഫോട്ടോ വെച്ചിറക്കാം. വേണ്ടല്ലേ? വേണ്ട മറ്റേ ആ ഡാൻസ് കളിക്കുന്ന പുള്ളി. ആ
സാർ ഓക്കെ അല്ലേ?
ഇത് അഡ്മിൻ ആണോ? kannapi അവനെ അഡ്മിൻ വന്ന് കൊണ്ടുപോയി കേട്ടോ.
ആ അവനെ കൊണ്ട് കേട്ടാ
ബ്രോ, സിറ്റിയിൽ എന്താ പരിപാടി?
സിറ്റിയില് നമ്മള് ഒരു ബിസിനസ് തുടങ്ങണം ബ്രോ. അപ്പൊ അതിനായിട്ട് നമ്മൾ കുറച്ച്
ബിസിനസ് തുടങ്ങുന്നു.
അതിന്റെ
സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഹലോ,
ഹലോ,
എന്താണ് പേര്?
ഹലോ, ബ്രോയുടെ പേരെന്താ?
എന്റെ പേര്
ഇതാര്?
എൻ്റെ പേര് ഷെൽറോൾ.
പരുന്ത് വാസു. ബ്രോയുടെ പേരെന്താ?
ആ
എൻ്റെ പേര് ഷെൽറോൾ, ഷെൽറോൾ കൂപ്പർ.
എന്ത്?
ആ
ഷെൽട്ടറോ?
ഷെൽറോൾ.
ഷെൽറോ?
ഈ അണ്ണന്റെ വായി കയറി ഇച്ചിരി നീങ്ങിക്കു. ആ
ഷെൽട്ടറോ?
Sorry sorry sorry.
ഷെൽഡ്രോൾ Cooper.
ആ okay.
Okay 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 okay.
Shell roll Cooper.
Nice nice name, nice name.
ആ എന്താണ് ജോലി? എന്താണ് ജോലി? എന്താണ്?
ജോലി ഇവിടുത്തെ കസ്റ്റംസ് ഇതാണ്.
എന്ത്
അവിടുത്തെ
customs
cousins?
Customs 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 customs.
customs Tuners.
Customs customs കാറിന്റെ ഒക്കെ കാര്യങ്ങളല്ലേ?
അതെ അതെ അതെ, മോഡിഫിക്കേഷൻ.
വണ്ടിയൊക്കെ പണിയുന്നത് ബ്രോ ആണോ?
അതെ അതെ അതെ.
Modification. Okay okay.
ഓ, അപ്പൊ ഇവിടെ കസ്റ്റം വണ്ടിയൊക്കെ നിങ്ങളാണല്ലേ കോണ്ടാക്ട് ചെയ്യണ്ടേ?
കസ്റ്റം വണ്ടി ഞങ്ങളല്ല, അത് ഈ ലോകത്തിന്റെ ആൾക്കാർ തന്നെ.
ആ
അണ്ണാ ഇവര് മറ്റേ
ഞങ്ങൾ ഇവിടുത്തെ വണ്ടികൾ പെയിന്റ്
ഓ ഓ
വണ്ടി എടുത്തിട്ട് പണിയത്തില്ലേ, മറ്റേ
മാറ്റി.
ഇവിടുത്തെ വണ്ടി കളർ.
ചിറക് മറ്റേ ഇതൊക്കെ വെക്കത്തില്ലേ?
ഓ ഓക്കെ okay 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 okay, മനസ്സിലായി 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 മനസ്സിലായി.
ഓക്കെ
കൊള്ളാം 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 കൊള്ളാം.
നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞങ്ങളിവിടെ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ ഒരു നമ്മള് പുതിയൊരു സിറ്റിയിലൂടെ വന്നിട്ട് ഒരു മുന്തിരി കച്ചവടം ഇവിടെ ഇങ്ങനെ തുടങ്ങാനുള്ള ഒരു പരിപാടിയാണ് നമ്മള്.
ബ്രോ, നമ്മളിവിടെ മുന്തിരി കച്ചവടം, ഒരു മുന്തിരി ഫാക്ടറി.
നൈസ്,
അപ്പൊ നമ്മളെ
നല്ല നല്ല
നല്ലതാ നല്ലതാ. ഇവിടെ ഫുൾ പീസും ഫാസ്റ്റ് ഫുഡും ഒക്കെ ഇവിടെ ഉള്ളത്. ഇവിടെ ഫ്രൂട്ട്സ് കുറച്ച് വേണം.
ബ്രോടെ മുന്തിരി ഉണ്ടോ? മുന്തിരി ഉണ്ടോ?
ப்ரோ கேக்குதா? ஹலோ
ഇല്ല ഇല്ല ഇല്ല.
ആ അത് മനസ്സിലായി നമുക്ക്. ആ നമുക്ക് പരിഹാരമുണ്ട്,
ஹலோ
ഓ ഓ ഓ.
പരിഹാരമുണ്ട്. നമ്മുടെ കമ്പനിയിൽ എല്ലാ വിവിധ തരം മുന്തിരികളുണ്ട്.
ഇത് വേണ്ട വേണ്ട.
പക്ഷെ അതൊക്കെ വെപ്പായിരിക്കും അല്ലേ?
ப்ரோ கேக்குதா?
ആ നീളമുള്ളതുണ്ട്, ഇടത്തരം
ആ, കേക്കുതാ കേക്കുതാ.
ஆ, வாங்க, யாரோ கூப்பிட்டாரு kannapi.
സൈസിലുള്ളതുണ്ട്, കുഞ്ഞു സൈസിലുള്ള. നമുക്ക് ഏത് സൈസാണുള്ളത് നിങ്ങൾക്ക് വെക്കാം.
എന്ത്?
പക്ഷെ അത്
അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് ഫാക്ടറി വിസിറ്റ് ചെയ്താൽ മതി. നമുക്ക് ഏത്
ബ്രോ,
അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
സൈസിലുള്ളതാണേലും ബ്രോയ്ക്ക് ചൂസ് ചെയ്യാം.
ബാക്കിൽ ആരോ പറയുന്നത്.
ആ ഉങ്കിട്ട ഉങ്കിട്ട മുന്തിരി എടുക്ക.
അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
அது உன்ட்ட இருக்கா?
എന്ത്
ഹലോ മച്ചാനെ, ഹലോ ഹലോ മച്ചന്മാരെ.
சரி, இப்போ வரணும், கேங் ஹவுஸ் மீட் பண்ணணும்னு சொன்னீங்களா, வாங்க போலாம் வாங்க.
ഭയങ്കര ശബ്ദം ഇവിടെ അല്ലേണ? ഭയങ്കര
ആ
ഇവിടെ ഭയങ്കര
ശബ്ദമല്ലേ?
മച്ചന്മാരെ, ഇതുപോലെ അവിടെ ഒരു പുള്ളി പാട്ട്
ശബ്ദം, ഭയങ്കര ഭയങ്കര ശബ്ദം. അങ്ങോട്ട്
ഭയങ്കര
പാടുന്നു,
മാറി, അങ്ങോട്ട് മാറി.
ശബ്ദം. ഇങ്ങോട്ട് നിൽക്കണ
എല്ലാവരും പോയൊന്ന് കേൾക്ക്.
അവനോട് ചോദിച്ചപ്പോ അവൻ ഇല്ലെന്ന് പറഞ്ഞു.
അണ്ണാ. ഇനി നമുക്കൊരു മോചനം ഉണ്ട് അണ്ണാ അണ്ടിക്ക്.
എടാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ, ഇവന്മാരെയൊക്കെ എടുത്തിട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇത് കിട്ടാനാ കേട്ടാ.
ആ ഒരു അവരെ നമ്മളൊന്നും ചെയ്യൂലണ്ണാ.
ബാബുക്കുട്ടൻ കണ്ണമ്മോനെ എന്ന്
ബാബുക്കുട്ടൻ എവിടെ?
22/10.
ബാബുക്കുട്ടനാ? എന്തോ ബാബുക്കുട്ടാ വെയിറ്റ്. എന്തോ ഫസ്റ്റ് വരുമ്പോ ബാബുശേട്ടാണെ ഫസ്റ്റ് വരുമ്പോ മുന്തിരി ഉണ്ടോ അണ്ണാ ചോദിക്കേ. അണ്ണൻ അവിടെ പിന്നെ കൗണ്ടർ, പിന്നാണ് ദൈവ കൗണ്ടർ ആയിരിക്കും കേട്ടാ.
ആടാ ആടാ kannapi
അത് ദൈവ കൗണ്ടർ ആയിരിക്കണം.
ബാബുക്കുട്ടൻ കണ്ണാപ്പിന്ന് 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 കണ്ണാപ്പിന്ന്.
അണ്ണൻ ചെന്നിട്ട് ആ MG വരാൻ പറ, MG വരാൻ പറയല്ലേ.
പറ പറ. ഇതെന്ത് T/TWT ആണാ?
T/TWT. സ്രാഗ് ബാബു എവിടെ?
എടാ അവൻ എന്തിയാ പറഞ്ഞ പോലെ?
ആ hello hello bro,
Hello bro, പറയ്.
പേരെന്താ?
ബാബുക്കുട്ടൻ.
ആ
ആ, എന്താ ബ്രോ?
ഞാനെന്നാ വെച്ച്
ഇതൊക്കെ നീ എങ്ങനെയാടാ കറക്റ്റ് ഇങ്ങനെ കൊണ്ടുവരുന്നത് kannapi? നീ എങ്ങനെ?
എനിക്കറിയത്തില്ല അണ്ണാ, എനിക്കറിയത്തില്ല. ഞാൻ ബാബു ചേട്ട പേര് മാറ്റി ഇറങ്ങിയാന്ന് വിചാരിച്ചാണ് ഞാൻ ഉപയോഗിച്ചത്.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്.
ബോബ വരുമ്പോ ഒരു സാധനം ചോദിക്കാണ്ട, വെയിറ്റ്.
ആ ബോബോയ് ബോബോയ് വരുമ്പോഴേ ബോബോയ് പറഞ്ഞെങ്കിൽ ഞാൻ
ബോബോയ് വരുമ്പോ പെതുക്കെ അണ്ണ ചോദിക്കാ, പെതുക്കെ അണ്ണ ചോദിക്കാ.
അല്ലല്ല, ഞാൻ ഈ സൗണ്ടൊക്കെ വെച്ച് ഇവിടെ മാറിയിരിക്കാം. നീ വന്ന് തമിഴെന്ന് പറഞ്ഞ് സംസാരിച്ചാൽ മതി.
ആ Okay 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 okay. എടാ ബോബോയ്, എടാ ഇതിന്റെ മുന്തിരി കൊത്തുണ്ടോ?
ഓ പറ. എന്ത്?
എടാ മുന്തിരി ഉണ്ടോ?
മുന്തിരി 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 മുന്തിരി.
മുന്തിരി ഉണ്ടോ നിന്റെ? മുന്തിരി
എടാ ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞല്ലേ?
മുന്തിരിയാ?
എടാ മുന്തിരി മുന്തിരി.
നിനക്ക് മുന്തിരി ഇല്ലേ?
ഇല്ലില്ല, മുന്തിരിയൊന്നുമില്ല, പിസയുണ്ട്. എന്തിനു പറ്റി?
മനസ്സിലായോ kannapi നിനക്ക്?
മനസ്സിലായല്ലോ, മനസ്സിലായി മനസ്സിലായി.
പിസ്സ ഉണ്ടോ? അപ്പ അപ്പ
എന്താടാ? എന്തിന്? എന്തരടാ?
പുതിയ പേരൊക്കെ വന്നിട്ടാ.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
അതില്ല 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 അതില്ല.
ഞങ്ങളിവിടെ ഒരു കാര്യം പറഞ്ഞാണ്, ഞങ്ങളിവിടെ ഒരു കാര്യം പറഞ്ഞാണ്.
ഓ ഓക്കെ.
നമ്മളിവിടെ സേതു മഹാ നമ്പർ ഇട്ട്
സേതൊരു നമ്പർ, സേതൊരു നമ്പർ, സേതൊരു നമ്പർ ചോദിച്ചേ.
44.
Babu Namboothiri hi, Babu Namboothiri hi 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 hi.
ஆ வா வந்து வா வந்து.
Wait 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 wait. നമുക്ക് ഈ സെയിം സാധനം അവിടെ ഇറക്കാനുള്ള. ഹലോ
Babu വന്നു ബാബു വന്നു ബാബു വന്നു ബാബു വന്നു ബാബു വന്നു.
മുത്തേ നീ.
അണ്ണ ഇതുപോലെ സീരിയസ് ആയിട്ട് നമ്മൾ മൂന്നുപേര് ഇരുന്നിട്ട് ഗണ്ണ് ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്.
ആ
അപ്പം ചോദിക്കുന്ന എടാ സിറ്റി കയറി, അപ്പം അണ്ണൻ പെതുക്കെ ചോദിക്കണം, ഞാൻ പെതുക്കെ ചോദിക്കണം, എടാ സിറ്റി കയറുമ്പോ എനിക്ക് മുന്തിരി കിട്ടിയില്ലാരോ എന്ന് ചോദിക്കണം ബോബോയ്. അപ്പൊ നീ ഉണ്ടെന്ന് പറയണം. അപ്പൊ അണ്ണൻ പെതുക്കെ
ആ
എടാ ഇതെന്തോ അവൻ ഇട്ടേക്കുന്ന ബാബു
ചോദിക്കണം,
ബാജർ
സിന്റെ അടുത്തുണ്ട്
ബജ്രസിന്റെ അടുത്തുണ്ടെന്ന്. ബജ്രസ് എന്താ?
എന്താ?
ബജ്രസ്. ബജ്രസ് എന്താ?
BAJJERESIND ബജ്രസിന്റെ അടുത്തുണ്ട്.
ബജ്രസ് ബജ്രസ് ബാബുഷേന്റെ സ്ലാങ് വെച്ച് നോക്കണേ. ബജ്ജ് ബജ്ജ് എന്താ? അവിടെ ബാബുക്കുട്ടനും ബാബുഷേന്റെ അടിയായി കേട്ടാ.
ബജ്രസ് എന്താടാ എന്നാലും?
ഇനി ബിവറേജസ് ആണോ?
ഈ പ്രതിഭയുടെ പേരാണ്
ബർഗർ ബർഗർ ഷോപ്പ് അതാണോ ബജ്രസ്?
ഇവിടെ ബർഗറല്ല ഇട്ടുന്നെ.
വജ്രം വജ്രം ജ്വല്ലറി.
പാൻ ഹബ് അടുത്തുനിന്ന്. Pan hub PARN.
Pan hub, pan hub എവിടെ?
ഈ ബംഗാളിയൊക്കെ കൊണ്ടു നടന്നാൽ ഇതാണ് പാനും ചവച്ച് മറ്റേ പറയും ചവച്ച് അവിടെ കാണാൻ നിൽക്കും. നോക്ക് അവൻ എവിടാന്നൊന്ന് കണ്ടുപിടിച്ചാരല്ലോ.
അല്ല ഇതെവിടെ? പാൻ ഹബ് എവിടെ? പാൻ ഹബ് ബോബോയ് വെച്ച് സൈറ്റിൽ കയറി കേട്ടാ ബോബോയ്.
ഞാൻ സ്ഥലം മാറിപ്പോയി കേട്ടോ.
Pan hub
pan hub, pan hub എവിടെ?
ആൺ.
ബ്രോ നമ്മുടെ വണ്ടി എടുക്കുവാണെങ്കിൽ. ആ ഓക്കെ അണ്ണാ കേറ്.
നിന്റെ
വാ, അറിയാന്ന
വണ്ടി വണ്ടി എടു. വാ വാ.
ഇതാരുടെ വണ്ടി?
പാൻ
അണ്ണാ. പാൻ PAWN അതെന്തുവാ അണ്ണാ? PAWN
pan phone phone
പോന്ന ബാബുഷേട്ടല്ലേ? നോക്കിയേ. ആന്നാന്ന് ഇതാണ്, ഇത് ബാബുഷേട്ടാണ്.
ഏത്?
ഇത്
പാൻ പാൻ
അല്ല പാൻ ഹബ്, പാൻ ഹബ് അല്ല കേട്ടോ, അല്ല വെച്ചാ നിന്നെ നാളെ കൊണ്ടുപോകാം കേട്ടോ അതിന്റെ അകത്ത് ബോബോയ് ആ സൈഡില്.
എടാ പാൻ ഹബ് എന്താടാ അത്?
പാൻ എന്താ?
ഒന്നുകൂടെ എവിടെയും ചോദിക്കും ബാബുഷേട്ട്, ഒന്നുകൂടെ ചോദിക്കട്ടെ വെയിറ്റ്.
ബാബു ലൊക്കേഷൻ entrance entrance entrance.
ഇനി Entrance.
ഓ
ഓ ഞാൻ ഇവിടെ എൻട്രൻസ് എന്നൊക്കെയാണ് വായിച്ചേ.
ഭാഷ കുറെ ആയി ബംഗാളിയുടെ കൂടെ. അവന്റെ ഭാഷ എനിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അവന്റെ ഭാഷ എനിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. എൻട്രൻസ്.
എൻട്രൻസ് ഞാൻ വിചാരിച്ചത് എൻട്രൻസ്. എൻട്രൻസ് എവിടാ?
പോൺ ഹബ് എന്നാ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു കേട്ടാ.
ആ സത്യം, ഇതാണ് എൻട്രൻസ്,
എൻട്രൻസ് എവിടാ?
എൻട്രൻസ് ബാക്കിലടാ.
ഇതാണ് എൻട്രൻസ്, എൻട്രൻസ് ഇതാ ഇവിടെ
എൻട്രൻസ് ബാഗിലാ, എൻട്രൻസ് ബാഗിലാ, എൻട്രൻസ് ബാഗിലാ.
ആ ബാക്കിലോട്ട് പോ, ബാക്കിലോട്ട്. MG entrance, എൻട്രൻസിൽ പോ.
ആ എൻട്രൻസ് എൻട്രൻസ് ആയത്.
ഹലോ,
ഇവിടെ ഇല്ല.
ആ ബാബുഷേട്ട്, ബാബുഷേട്ട്,
ആ ആ.
ബാബു ഒന്ന് ഒന്ന്
അപ്പൊ
എടാ സേതു മുരളി, ഇതെവിടെ
ഒന്ന് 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 ഒന്ന്
ആ ബാബുശേട്ടി കേട്ടോ, ബാബുശേട്ടി കേട്ടോ, ഇങ്ങോട്ട് വാ ബാബുശേട്ട്.
മുരളി? ഞാൻ ഇവനെ കണ്ട് സേതുവാണെന്ന് പറഞ്ഞ് മാറിയിരുന്നതാ മുരളി.
പുലി പോലെ നിന്ന വാസുവിന്റെ മോഹം ബാബുശേട്ട് ഇപ്പൊ എലി പോലായി. ഇത് ഇപ്പൊ ഒരു തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആള് മീൻകാരൻ സുലൈമാൻ. അണ്ണാ നമുക്ക് അതേപോലെ ഒരു തൊപ്പിയും കൂടെ വെച്ച് നോക്കിയാലോ അണ്ണാ?
അപ്പുറത്തെ സിറ്റിയിൽ എന്നെ ഒരു മഞ്ഞ ഡ്രസ് മാത്രമല്ല വേറെ ഇടാൻ സമ്മതിക്കാത്ത ആളാ. ഇവിടെ വന്നപ്പോ നോക്കണ മുഖം ഇരിക്കണ
ആ അപ്പൊ ആവശ്യം
ഡ്രസ് മാറ്റാൻ നമുക്ക് മുഖം എന്ത് ചെയ്യും?
എടാ
നമുക്ക് ഇന്ന് കുറച്ച് മിഷൻസ് ഉണ്ട് ആവശ്യം. കാരണം അത് അത്
ബാബു, ഞാൻ അച്ഛനെ അമ്മയെ സെലക്ട് ചെയ്തപ്പോ വേറെ അറിവായി പോയി.
അത്
ഇല്ലെങ്കിൽ ഇല്ലെന്ന് കൊടുത്താ പോരെ, എന്തിനു വല്ലതൊക്കെ തല വെക്കണത്?
യാ അതെ,
എല്ലാ സിറ്റി വന്നിട്ട് എല്ലാ സാധനങ്ങളും കിട്ടിയാ? തോക്ക കിട്ടിയാ?
ഇല്ലടാ, വാങ്ങിക്കണം, എല്ലാ സാധനം വാങ്ങിക്കണം. മുരളി ഒന്ന് വാങ്ങിയിട്ട് പോയാലോ?
മുന്തിരി ഉണ്ടോ? മുന്തിരി ഉണ്ടോ?
എടാ എല്ലാം വാങ്ങണം, എല്ലാം വാങ്ങണം. നിന്റെ സിറ്റിയിൽ വന്നപ്പോ എന്തൊക്കെ ഉണ്ടായിരുന്നോ?
എന്റെ എല്ലാം ഉണ്ടായിരുന്നു, എന്റെ എല്ലാം ഉണ്ടായിരുന്നു.
വന്നപ്പോ കിട്ടിയില്ലേ മുന്തിരി? ഇല്ലേ അപ്പാ?
മുന്തിരി ഇല്ലേ ആവശ്യമുണ്ടപ്പം? അഡ്മിന് വെയിറ്റ്.
ഇല്ലില്ല, നിന്റെ വന്നപ്പോ മുന്തിരി ഉണ്ടായിരുന്നു നിനക്ക്?
ഓ എനിക്കുണ്ടായിരുന്നു. ബാബുഷേട്ടല്ലേ
അപ്പൊ എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, ഉണ്ട് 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 ഉണ്ട്.
എന്റെ യൂസ് ചെയ്ത്? എന്നാ യൂസ് ചെയ്ത്, അപ്പൊ ഫ്രീ കാർ കിട്ടും.
ആ വേണ്ട വേണ്ട, തൽക്കാലം ഉപയോഗിക്കണ്ട. നിങ്ങളുടെ മുന്തിരിയൊക്കെ അത് യൂസ് ചെയ്യ്.
നമ്മുടെ കയ്യിലുള്ള മുന്തിരിയൊക്കെ യൂസ് ചെയ്ത്
എന്റെ മുന്തിരിയിലുള്ള നോട്ടം വേണ്ട, എന്റെ മുന്തിരിയിലുള്ള നോട്ടം വേണ്ട.
ബാബുഷേട്ട് യൂസ് ചെയ്യ്.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ യൂസ് ചെയ്തോളാം.
ഇതിന്റെ ഇടയ്ക്ക് ഇടപെട്ട എനിക്ക് കിട്ടും. വേണ്ട,
ഇല്ല ഏട്ടാ, ഇല്ല,
എടാ ഉണ്ടെന്നല്ലടാ പറഞ്ഞത്.
ആൾക്കില്ല കേട്ടോ, ആൾക്കില്ല, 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 ആൾക്കില്ല.
ആൾക്കില്ല ഏട്ടാ, അതാണ് യൂസ് ചെയ്യാൻ പറ്റാത്ത ഏട്ടാ. ആ ഉണ്ടെങ്കിൽ ബാബുഷേട്ട് യൂസ് ചെയ്ത് ഫ്രീ കാർ എടു, സമ്മതിക്കാം.
ഏ
ആ ആ ആ എട്, യൂസ് ചെയ്ത് ഫ്രീ കാർ എടു,
ആ
ഉണ്ട്, യൂസ്
സമ്മതിക്കാം.
ഓക്കെ
ആ ആ ആ
യൂസ്.
ഓക്കെ.
ആ ആ മാറി.
ഗാരേജ് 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 അല്ല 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 ഗാരേജ് അല്ല അല്ല ഗാരേജ് വരുന്ന എഴുതി കാണിച്ചേ, ഗാരേജ് വരുമെന്ന് എഴുതി കാണിച്ചേ.
സ്പോണാവുന്ന ഇവിടെ, സ്പോണാവുന്ന ഇവിടെ തന്നെ. അല്ലല്ല, സ്പോണാവുന്ന ഇവിടെ തന്നെ, ഇവിടെ തന്നെ. സ്പോട്ട് സ്പോണാ, ഈ സിറ്റി സ്പോട്ട് സ്പോണാ.
അളിയാ
അങ്ങനൊന്നുമല്ല, മുന്തിരിയിലെ കാർ ആദ്യം നമ്മുടെ കയ്യിലാ കിട്ടുന്നത്.
അങ്ങനെ മുന്തിരി യൂസ് ചെയ്ത് ഈ സിറ്റി സ്പോട്ട് സ്പോണാ.
നമ്മളാണ് പിന്നെ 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 കൊണ്ടുവന്ന് നമ്മളാണ് സേവ് ചെയ്യുന്നത്.
ആണോ? എന്നാ ഇന്ന് അഡ്മിൻസ് ഒരു അടി വെച്ചിട്ടേ ഉള്ളൂ.
ബാബുഷേട്ട് വാ വാ.
ഇവ ഒരു കള്ളനാടാ ഇവൻ.
ഞാൻ വീസി പോയിട്ടില്ല, വീസി പോയിട്ടില്ല, ഇത് അറിഞ്ഞിട്ട് തന്നെ ബാക്കി
ആ
ഓ ശരി
കാര്യം.
ഇല്ല ഇല്ല, ഇല്ലാത്ത സാധനം ഇനിയിപ്പൊ നമുക്ക് മേടിക്കണോ?
ശരി ശരി, ഞങ്ങളെല്ലാം സിറ്റുവേഷൻ എടുത്തിട്ട് വരാം. പോയിട്ട് പോയിട്ട് പോയിട്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, പോയി പോയിട്ട് സംസാരിച്ചിട്ട് വരാം.
വേണ്ട വേണ്ട.
പോയിട്ട് പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ.
നമുക്ക് സിറ്റുവേഷൻ എടുക്കാം, നമുക്ക് സിറ്റുവേഷൻ എടുക്കാം. വാ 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 വാ.
നമുക്ക് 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 കണ്ടിരിക്കാം. ഇല്ല, നമ്മുടെ മുന്തിരി കൊത്ത് തരാൻ വേണേ.
ഭയങ്കര
ഏതാ ഇവിടെ നിൽക്കില്ല, ഇവിടെ നിൽക്കില്ല, ഇല്ലേ ഞാൻ എങ്ങനെ നിങ്ങളെ കണ്ടുപിടിക്കും?
അത് കുഴപ്പമില്ല, നീ ഇല്ലെങ്കിൽ സിറ്റുവേഷൻ കുഴപ്പമില്ല.
ഇല്ല അല്ല, മുന്തിരി കിട്ടുമ്പോ വണ്ടി കിട്ടാ, വണ്ടി എടുത്തങ്ങ് വന്നാ മതി.
അല്ല മുന്തിരി
സൗണ്ട് എടാ
ഇപ്പൊ എന്റെ മുന്തിരി കാണാനാ നീ കാത്തിരിക്കുന്നത്?
അല്ല, ബാബുചേട്ടി ഇപ്പൊ അവിടെ മറ്റേ VC പോണെന്നൊക്കെ പറഞ്ഞു.
ഏ ഇപ്പൊ അത് ഞാൻ വീശി പോയി കഴിഞ്ഞാൽ ഓച്ചി പറയില്ല. കാരണം ഞാൻ ഒരു കാര്യം പറയാം, ഓച്ചി ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടുത്തെ കാര്യം സംസാരിക്കണം നീ,
അല്ല
kannapi kannapi kannapi
അനാവശ്യമായിട്ട് വെളിയിലെ കാര്യം സംസാരിക്കല്ലേ?
ആ ആ വിട്ടോ വിട്ടോ വിട്ടോ.
kannapi, ഇങ്ങോട്ട് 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 വന്നേ, ഇങ്ങോട്ട് വന്നേ kannapi കണ്ണ.
ആ ആ ആളിതെല്ലാം അറിഞ്ഞാണ് വരുന്നത് കേട്ടാ.
എടാ, ഇത് ഈഗോ ആണെടാ, പ്യൂർ ഈഗോ, പ്രോപ്പർ ഈഗോ.
ഇത് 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 ആളറിഞ്ഞാണ് വന്നത് കേട്ടാ.
ഈ അതെ പ്രോപ്പർ ഈഗോ. അങ്ങനെ അവന് മറ്റേ 1% ഊക്ക് പോലും മേടിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ?
ആ
ഇതൊക്കെ അറിഞ്ഞ് കണ്ട് ഇതാക്കി വന്നതാണ് ആള് കേട്ടാ, മനസ്സിലായോ?
പറ്റില്ല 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 പറ്റില്ല. കണ്ട് ആ ആള് വന്നത്.
നൈസായിട്ട് ഇടയ്ക്കിടയ്ക്ക് പാണ്ടികൾക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അവന്മാരെന്തെങ്കിലും പണമെന്നേ പറഞ്ഞോട്ടെ.
ആ അമ്മാരെ വിളിച്ച് ഫോൺ വിളിച്ചങ്ങ് അറ വെച്ചങ്ങ് അറ പറഞ്ഞല്ലേ, വരുമ്പോ തന്നെ അടിച്ചങ്ങല്ല പറയാ.
ഇല്ല ഇല്ല, വാ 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 വാ.
മള്ളി
എന്താടാ
ആ
സിറ്റിയിൽ വരുമ്പോ ആർക്കും മുന്തിരി കിട്ടൂല. ഇവരത് അഡ്മിൻ എന്ന സാധനം വാരി വെച്ചു കൊടുത്തതാണ്.
അയ്യേ.
ഞാൻ ഇവിടെ കൊറേ പേരോട് ചോദിച്ചു, ആർക്കും കിട്ടിയിട്ടില്ല. നിനക്ക് കിട്ടിയോ kannapi മുന്തിരി?
See see no one cares Babu, no one cares.
മുന്തിരി കിട്ടിയോ?
ആരും കിട്ടില്ല.
ആ നീ കയറിയതാ മതി. അഡ്മിൻസിന്റെ സാധനമൊക്കെ നീ കയറിയതാ മതി, നമുക്ക് കയറിയാൻ വയ്യ. നീ കയറിയതാ മതി.
ഉം ഉം.
ഇതിന് ചിരിക്കത്തില്ല, ഇതിന് ഞാൻ ചിരിക്കത്തില്ല.
എന്ത് ആവശ്യം പറയുന്നത്?
ആ ഗ്യാപ്പിൽ ഞാൻ എല്ലാവരോടും ചോദിച്ചു, അന്വേഷിച്ചു അന്വേഷിച്ചതാണ്.
അല്ല, ഇതിപ്പോ അഡ്മിൻസ് എന്നൊക്കെ പറയുന്നത് എന്തിനാ?
മള്ളി ഇവൻ ചുമ്മാ പറയണേ. മള്ളി സമ്മതിക്കില്ലേ? മള്ളി മള്ളി സമ്മതിക്കില്ലേ മുന്തിരി?
ഓസി ബ്രോ, ഓസി മെൻഷൻ ചെയ്യാ ബ്രോ.
ഓസി അതെന്തിരെ?
വാ വാ അണ്ണാ, വാ, നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം, വാ.
ഞാൻ കാര്യം പറയാം. ഞാൻ
ആ അണ്ണാ.
ആ
ആ
നമ്മുടെ പിള്ളേരല്ല, ഒന്ന്
ആ okay okay.
Ego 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 ego, വെറും ഈഗോ. ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ ആ
ആ
ഇതൊരു അണ്ടർ കവർ ഓപ്പറേഷൻ ആണ്. ഇതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഉള്ളവരെ ഒന്നും കൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല.
ഓപ്പറേഷൻ
ഒറ്റക്കെട്ട്, ഒരേ മനസ്സ്, നാല് ഹൃദയം, ഒരേ ഒരു മനസ്സ്, നാല് ഒരു ശരീരം.
പറ്റില്ല.
അങ്ങനെ ഈ നാല് പേരെ കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി.
ഓക്കെ ഓക്കെ
അല്ലാതെ
അത്രേ ഉള്ളു.
മതി.
ഈ പറയുന്ന
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എനിക്ക് ഞാനും അതാണ് മതി. ഒരു മനസ്സ് എന്തായിരുന്നത്
ഇത് ഈ കൂട്ടത്തിലുള്ളവരെ തന്നെ കളിയാക്കുന്നവരെ എങ്ങനെയാണ് അവിടെ ഒരു അണ്ടർ കവർ
സത്യം സത്യം
മള്ളി?
മിഷനെ കൊണ്ടുവന്നത്?
സത്യം ഞാൻ കൂടുതലുള്ള ആരെയും കളിയാക്കില്ല മള്ളി.
അതെ
നടക്കുന്ന കാര്യമല്ല മിനി, അത് നടക്കുന്ന മേലെ ബാബു അങ്ങ് ഒരുമിച്ച് നിൽക്കാമെങ്കിൽ നമ്മൾ നേരെ അതാണ് വണ്ടി അവിടെ പോകുന്നു, റെഡിയാന്ന് പറയുന്നു, അവർ കൊണ്ടുപോകുന്നു.
ആ
റെഡി ആവുന്നു.
ഓ
ഇപ്പൊ ഇറങ്ങുന്നു, ഇപ്പൊ തന്നെ ഇറങ്ങുന്നു അവരുടെ ഗ്യാങ് ഹൗസിലോട്ട്.
വീണ്ടും പോകുന്നു.
ഓക്കെ ഓക്കെ ശരി ശരി ശരി
വാ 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 വാ
ആ.
അവിടെ ചെന്ന് ചെന്ന് അവന്മാരുടെ മുന്നേ വെച്ചൊന്നും കളിയാക്കല്ലേ, നമുക്ക് ബുദ്ധിമുട്ടാവുവേ.
ഓക്കെ.